ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സുമേറിയൻ നാഗരികത തകർന്നെങ്കിലും മനുഷ്യരാശിക്ക് വളരാനും തഴച്ചു വളരാനും അവർ വിത്തുപാകിയിരുന്നു. എന്നാൽ അവർക്ക് മറ്റൊരു ലോക നാഗരികതയുടെ സഹായം ഉണ്ടായിരുന്നോ എന്നുള്ളത് സംശയകരമാണ്. പുരാതന സുമേറിയക്കാർക്ക് വിപുലമായ ഗണിതവും ശാസ്ത്രവും പഠിപ്പിച്ച അന്യഗ്രഹ സന്ദേശകർ ആരായിരുന്നു? അവർ ഉണ്ടായിരുന്നോ? ഇപ്പോഴും സിച്ചിൻ്റെ സിദ്ധാന്തങ്ങൾ ശരിയാണെന്നതിന് സ്ഥിരീകരിക്കപ്പെട്ട തെളിവുകളൊന്നുമില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ചില ആശയങ്ങൾ ശരിയായിരുന്നോ ഇല്ലയോ എന്ന് ആർക്കും ഉറപ്പില്ല. ഈ ഘട്ടത്തിൽ പണ്ഡിതന്മാർക്ക് സുമേറിയക്കാരെക്കുറിച്ച് ഇനിയും ധാരാളം പഠിക്കാനുണ്ട്. അവരുടെ പുരാതന കളിമൺ ഗ്രന്ഥങ്ങളിൽ പലതും ഇപ്പോഴും വിവർത്തനം ചെയ്യപ്പെടുന്നു. മറ്റ് ഗ്രന്ഥങ്ങൾ ഇതുവരെ ഭൂമിയിൽ നിന്നും കുഴിച്ചെടുത്തിട്ടുമില്ല. ഒരുപക്ഷെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞത് നമ്മുടെ കാലത്ത് അന്യഗ്രഹ ജീവികൾ ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ പോലും ഇന്നത്തെ മനുഷ്യർക്ക് യോജിക്കാൻ കഴിയുന്നില്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനാൽ പുരാതന അന്യഗ്രഹ ജീവികളെക്കുറിച്ച് നമുക്ക് എപ്പോൾ വേണമെങ്കിലും അംഗീകരിക്കാൻ കഴിയുമോ എന്നതും സംശയപരമാണ്. ഹാനോക്കിൻ്റെ പുസ്തകം വായിച്ചവർക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി കാണുമായിരിക്കാം. ഹാനോക്കിൻ്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ വീണുപോയ ദൂതന്മാർ മനുഷ്യരെ പല കാര്യങ്ങൾ പഠിപ്പിക്കുന്നതായിട്ടുണ്ട്. വീണുപോയ ദൂതന്മാർ മനുഷ്യരെ ആയുധങ്ങൾ ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നുണ്ട്, ഗണിതശാസ്ത്രപരമായും പഠിപ്പിക്കുന്നുണ്ട്, ജ്യോതിശാസ്ത്രപരമായും പഠിപ്പിക്കുന്നുണ്ട്. എന്തിനു വേണ്ടി ബ്ലാക്ക് മാജിക് പോലും പഠിപ്പിച്ചിരുന്നു. സ്ത്രീകൾക്ക് സൗന്ദര്യം വർദ്ധിപ്പിക്കുവാനും അതേപോലെ മൂക്കുകുത്തുവാനും ചെവി കുത്തുവാനും ആഭരണങ്ങൾ അണിയാൻ പോലും ഈ വീണുപോയ ദൂതന്മാർ പഠിപ്പിച്ചിരുന്നു. ഹാനോക്കിൻ്റെ പുസ്തകത്തിൽ വീണുപോയ മാലാഖമാരെക്കുറിച്ചും അവരുടെ നേതാക്കളെക്കുറിച്ചും വ്യക്തമായി പറയുന്നുണ്ട്. അവർ മനുഷ്യ സ്ത്രീകളുമായി പ്രകൃതിവിരുദ്ധമായ ഐക്യത്തിൽ തുടങ്ങിയതും വിലക്കപ്പെട്ട അറിവ് അവരെ പഠിപ്പിക്കുന്നതായിട്ടും പറയുന്നുണ്ട്. ബുക്ക് ഓഫ് റസീലിനകത്തും അതേപോലെ ജൂബിലി പുസ്തകങ്ങളും ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഭൂമിയുടെ അടയാളങ്ങൾ പഠിപ്പിച്ചത് ആർക്കേൽ എന്ന് പറഞ്ഞ ദൂതനായിരുന്നു. അതേപോലെ തന്നെ ആർമോസ് എന്ന് പറഞ്ഞ ദൂതൻ മന്ത്രവാദങ്ങളും മറ്റുള്ള കാര്യങ്ങളും മനുഷ്യരെ പഠിപ്പിച്ചു. കത്തികൾ, വാളുകൾ, പരിചകൾ എന്നിവ നിർമ്മിക്കാനും ആഭരണങ്ങളും സൗന്ദര്യവർദ്ധന വസ്തുക്കളും എങ്ങനെ നിർമ്മിക്കാമെന്നും അസാസിൽ എന്ന് പറഞ്ഞ ദൂതൻ മനുഷ്യരെ പഠിപ്പിച്ചു. ഗ്രാഡിയൽ എന്ന് പറഞ്ഞ ദൂതൻ സൗന്ദര്യവർദ്ധനത്തിൻ്റെ വസ്തുക്കളുടെ കലയും ആയുധങ്ങളുടെ ഉപയോഗവും കൊല്ലുന്ന പ്രഹരവും അവരെ പഠിപ്പിച്ചു. ബാരാക്കൽ എന്ന് പറഞ്ഞ ദൂതൻ ജ്യോതിഷം പഠിപ്പിച്ചു. ചാസ്കേൽ എന്ന ദൂതൻ മനുഷ്യരെ മേഘങ്ങളുടെ അടയാളങ്ങളും കാലാവസ്ഥ ശാസ്ത്രവും അവരെ പഠിപ്പിച്ചു.